ഇനി എന്റെ അടിയിൽ കൂടി പറയാൻ ഉദ്ദേശിച്ചിരുന്നു പിന്നെ നേരത്തെ നമ്മൾ ഉലഹിയത്തിന് ആ ഉലഹിയത്ത് മൃഗത്തിന്റെ വയസ്സ് പറഞ്ഞല്ലോ വയസ്സ് ചേർത്ത പറഞ്ഞേ ആ വയസ്സ് നിർബന്ധം എന്ന് പറഞ്ഞ ഉദ്ദേശം എന്താ നോക്കണം ചില ആൾക്കാരുണ്ടാവും വീട്ടിൽ പശു പ്രസവിച്ചപ്പോൾ ഒരു മുരുകുട്ടിനെ പ്രസവിച്ചപ്പോൾ ഒരു പ്രസവിച്ച പോലെ നേർച്ചാക്കി ഉണ്ടാവും നേർച്ച എന്ന് പറഞ്ഞാൽ മനസ്സ് കരുതിയതുകൊണ്ട് ഉണ്ടാവൂല നേർച്ച ആവൂല നേർച്ചയ്ക്ക് ഏത് വേണം തരഫു വേണം അപ്പൊ നേർച്ചാക്കിയിരിക്കണമെന്നൊക്കെ ചോദിക്കുന്നവരോട് വേണമെങ്കിൽ നമുക്കൊന്ന് അന്വേഷിക്കാം നിങ്ങൾ എങ്ങനെ നേർച്ചാക്കിയത് നിങ്ങൾ നേർച്ചയുടെ വാചകം പറഞ്ഞോ അതോ മനസ്സിൽ കരുതിയത് മാത്ര മനസ്സ് കരുതിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂങ്കിൽ നമ്മളിപ്പോ നെതിറിന്റെ ഈ നിർബന്ധ വിധിയൊന്നും ഉണ്ടാകൂല ഏതാ കൃത്യമായ രൂപത്തിൽ നേർച്ചാക തന്നെ ആക്കിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ കാളകുട്ടിനെ അല്ലെ ഈ മൗത്ത് ഭൗത്തൻകുട്ടിനെ ഉദയത്തറക്ക നേർച്ചാക്കി എന്ന് പറഞ്ഞു അതിൻ്റെ ശേഷം വലിയ വരുന്നാൾ വന്നു അപ്പോത്തിനുണ്ടായിട്ടില്ല രണ്ട് വയസ്സായിട്ടില്ല ഈ പെരക്കാർ പറയുക ഉസ്താ അത് ഇതിന് തീറ്റി പോറ്റാൻ തീറ്റിപ്പോറ്റാൻ വെയ്യ നമ്മളോടൊക്കെ പലരും പറയുന്നതാണ് തീറ്റിപ്പോറ്റാൻ അഞ്ഞ് വെയ്യ അതാണെങ്കിൽ കുത്തിയിട്ടും ചവിട്ടിയിട്ടും അപ്പം അതിനൊല്ലം തന്നെ കൊടുക്കാൻ പറ്റുമോ എന്ന് ചില ഉസ്താമാരോട് വെക്കും ചിലർ ഇല്ല അതിന് രണ്ട് വയസ്സായിട്ടില്ലല്ലോ അവിടെ കൊല്ലം കൊടുക്കാൻ പറ്റില്ല അപ്പം അവിടെ ചോദിക്കും ഇത് വിറ്റിട്ട് വേറെ ഒന്നിനെ വാങ്ങി അർത്ഥാൻ പറ്റുമോ ചിലർ പറ്റും എന്നറി ചിലരാവും പറ്റൂലെന്നറി സത്യത്തിൽ ആ മസലൊന്നും ശരിയല്ല അവിടെ പറയേണ്ടത് അതിനെ നിങ്ങൾ ഈ വർഷം തന്നെ ഉദഹിയ തറത്തു കൊടുക്കേണ്ടതാണ് ഈ വർഷം തന്നെ അറുത്തു കൊടുക്കൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത മൃഗത്തെ ഉലഹിയ തറുത്ത് കൊടുക്കാൻ നേർച്ചയാക്കിയാൽ ഒരു നിശ്ചിത മൃഗത്തെ ഉദയ തറുത്തു കൊടുക്കാൻ നേർച്ചയാക്കിയാൽ നേർച്ചയ്ക്ക് ശേഷം വരുന്ന ഞാൻ ചിലതൊന്നും അതിൻ്റെ മഫൂമും കൈതുദ്ദേശിച്ചു കൊണ്ടല്ല പറയുന്നത് ഈ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം എന്നതുകൊണ്ടാണ് പൊതുവേ ഉലഹിയത്ത് നേർച്ചയാക്കിയാൽ അത് ഫൗരിയാണ് എന്നും ഉദയത്തിന് ശേഷം വരുന്ന ആദ്യ ബലി പെരുന്നാളിനോടനുബന്ധിച്ച് തന്നെ അറിവ് നിർത്തൽ നിർ അറിവ് നടത്തൽ നിർബന്ധമാണെന്നും സാമ്പത്തിക ദിശ ഉണ്ടെങ്കിൽ പിന്നെ പിന്തിച്ചു വെക്കാൻ പാടില്ല എന്നുമാണ് മസാല അതിനെതിർ അയ്യനാണെങ്കിലും ഫിജിമ്മത്താണെങ്കിലും അങ്ങനെ തന്നെയാണ് ഈ അതെൽപ്പ്യം പറയൂ നിശ്ചിത മൃഗത്തെ ഉദയത്തറിവ് നേർച്ചയാക്കിയാൽ നേർച്ചയ്ക്ക് ശേഷം വരുന്ന ആദ്യ ബലി പെരുന്നാളിനോടനുബന്ധിച്ച് അതിനെ അറിവ് നടത്തൽ നിർബന്ധമാണ് അടുത്ത വർഷത്തേക്ക് വയസ്സ് തികയാൻ വേണ്ടി കാത്തിരിക്കാൻ പാടില്ല കാത്തിരുമാണ് അഥവാ ഇനി ആ ബലി പേരുന്നാൾ ഈ മസാല അറിയാത്തത് കൊണ്ട് അറിവ് കൊടു നടത്തിയില്ല ദുൽഹജി ഇരുപതിൻ്റെ അയാൾ ഇന്റെ അടുത്ത് എത്തിയത് അപ്പോഴാണ് ഈ മസല കൃത്യമായിട്ട് അറിഞ്ഞത് ഇന്ന് അയാൾ ആ ദുൽഹജ് ഇരുവിന്റെ തന്ന അർത്ഥം കൊടുക്കല് എന്തു പറ്റൂല സമയം തെറ്റുകൊണ്ട് കഥ ആയി പോകുമെന്നാണ് ഇത് പലർക്കും അബദ്ധം പറ്റുന്നൊരു വിഷയമാണ് പണ്ടിൻ്റെ അടുത്ത് വന്നൊരു വൈദ്യ കുട്ടിയാക്കാൻ വൈദ്യുട്ടിയാക്കാൻ ഞാൻ കുടുങ്ങിയല്ലോ അതെന്താന്ന് ചോദിച്ചാൽ അപ്പൊ അതെന്താണ് ഒരു മൂരിക്കു കുട്ടീനെ ഉള്ളിയ തറക്കാൻ നേർച്ചാക്കിയിരുന്നു അതിപ്പോൾ ചവിട്ടിയിട്ടും കുത്തിയിട്ടും ആയിട്ട് നിൽക്കാൻ വയ്യ അതിന് രണ്ട് വയസ്സൊട്ട് ഒരു വയസ്സ് തന്നെ ആയിട്ടില്ല ഒരു വയസ്സാകണേ ഉള്ളു അതിൻ്റെ പറഞ്ഞു അതിൻ്റെ ഉസ്താദാര്യൊന്ന് വീണ് വീണിപ്പോൾ എല്ലു കുട്ടി കിടക്കുവാണ് ഇത് കൊണ്ടുനീന്നത് ഓളാണ് എന്താ ചെയ്യുക ഞാൻ നമ്മളവിടുത്തെ ഉസ്താവിനോട് ചോദിച്ചു ഉസ്താവ് പറഞ്ഞു പറ്റൂല വയസ്സാകാതെ പറ്റൂലറിഞ്ഞി ഏഹ് ഞാൻ എൻ്റെ നാടൻ പാശിയിൽ മൂപ്പിലോട് പറഞ്ഞിപ്പം നിങ്ങളെല്ലാം കുടുങ്ങിയത് നിങ്ങളെ ഉസ്താവ് കുടുക്കിയതാണ് നറിഞ്ഞി ഏഹ് അപ്പൊ സത്യത്തിൽ എന്താ ഈ വയസ്സ് ശർത്താന്ന് പറഞ്ഞതിന്റെ അർത്ഥം കേട്ടോളി ഒരാൾ ഒരു സുന്നത്തായ ഉലഹിയത്ത് ഉദ്ദേശിച്ചു കൊണ്ട് ഒരു മൃഗത്തെ അറിവെടുത്താണ് എന്നാൽ ഈ നിശ്ചിത വയസ്സുള്ളതിനെ തന്നെ അറിവ് നടത്തണം അല്ലാത്തതിനെ അറിവടത്തിയാൽ ഒരു കാര്യമില്ല ഒരു കാര്യമില്ലാന്ന ഉലഹിയത്താവൂല അതുകൊണ്ട് അവന്റെ ഒരു വാജിബ് വീടുകയും ഇല്ല ഇനി ഫിസിംബത്ത് നേർച്ചയാക്കിയിട്ട് എന്താ ഫിസിംബത്ത് നേർച്ച മൃഗമിന്നതാൻ തയ്യം ചെയ്യാതെ ഞാനൊരു ദഹ്യത്തിനെ നേർച്ചയാക്കി അങ്ങനെ നേർച്ചാക്കിപ്പോയവരാള് ആ നേർച്ച വീടണമെങ്കിലും വയസ്സൊത്ത ഒന്നിനെ തന്നെ കൃത്യമായി നോക്കി അറിവ് നടത്തൽ നിർബന്ധമാണ് അതേസമയം അയ്യനായ മൃഗത്തെ നേർച്ചയാക്കി കഴിഞ്ഞാൽ വയസ്സാവാൻ കാത്തിരിക്കാൻ പാടില്ല തൊട്ടടുത്ത വരുമെരുന്നാളിനോടനുബന്ധിച്ച് അതിനു അറിവ് നടത്തൽ നിർബന്ധമാണ് ആ അറിവ് നടത്തിയാൽ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ നെസി വീടുന്നതും ആണ് അത്രല്ലേ അല്ലേ പാവശ്യമുള്ളൂ നെസിർ വീടുന്നതും അതുകൊണ്ട് അദ്ദേഹത്തിന് കൂലി കിട്ടുന്നതും ആണ് അത് അഥവാ പെരുന്നാളിനോടനുബിച്ച് മറ അറിവ് അടച്ചാൽ മറന്നാൽ എപ്പോഴാണോ ഇത് അറിഞ്ഞത് അപ്പറക്കണം അപ്പോൾ അതിന് കവ ആവുകയും ചെയ്യും എന്നാണ് നിയമം ഇതുപോലെ ഉദിയത്ത് മൃഗത്തിന്റെ ന്യൂനതകൾ പറയുന്നിടത്ത് അവിടെയുണ്ട് മൃഗത്തിന് കുറെ ഷർത്തുണ്ട് അയബുണ്ടാവാൻ പാടില്ല അവിടെ ഞാനൊന്നും പറയാനുള്ള ഒരു നിക്ഷിത മൃഗത്തെ നേർച്ചയാക്കി കഴിഞ്ഞാൽ നേർച്ചക്ക് ശേഷം അയബ് വന്നു ചേർന്നതാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല അതിനെ തന്നെ അറിവ് കൊടുത്താൽ മതി ഉദയ്യത്ത് കിട്ടും നേർച്ച വീടും നീ നേർച്ച ആക്കുമ്പോൾ തന്നെ ഏതുണ്ടായിരുന്നു എന്നാൽ പോലും അതിനെ തന്നെ അറിവ് നടത്തൽ നിർബന്ധാണ് അതുകൊണ്ട് ആ നേർച്ച വീടുകയും ചെയ്യും അതിനെ ഐബുണ്ടല്ലോ എന്ന് കരുതിയിട്ട് അയബില്ലാത്ത വേറൊന്നിനെ അറിവ് നടത്തിയാൽ ആ വേറൊന്നിനെ അറിവ് അടുത്തിന്റെ കൂലിയൊക്കെ കിട്ടുമെങ്കിൽ ഏത് വീടൂല നേർച്ച വീടൂല അപ്പൊ ഇങ്ങനെ നമ്മൾ ഒറ്റക്ക് ശ്രദ്ധിക്കാതെ പോകുന്ന അബദ്ധം പറ്റുന്ന മനസ്സേ വയസ്സ് വേണ്ടേ ഇതിന് വയസ്സ് കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും അത് നേർച്ചാക്കി പോയാൽ പിന്നെ ഏത് നോക്കേണ്ട കാര്യമില്ല വയസ്സ് നോക്കേണ്ട കാര്യമില്ല ഇങ്ങനെ അവിടെ ഒരു വിഷയമുണ്ട് അല്ല ഞാൻ പറഞ്ഞു തീർന്നോട്ടം എന്നിട്ട് എപ്പൊ നിർത്തും എന്നിട്ട് ചോദിക്ക സമയം ഉണ്ടെങ്കിൽ ഉദ്ദേശമൊക്കെ ചിലപ്പോ ഞാൻ പറയുന്നുണ്ടാകും അപ്പൊ ഞാൻ എന്താ പറഞ്ഞത് നിശ്ചിത മൃഗത്തെ നേർച്ചാക്കിയാൽ ഏത് നിങ്ങൾ ശ്രദ്ധിക്കണ്ട അതിനുണ്ടല്ലോന്ന് നോക്കണ്ട എങ്ങനായാലും അടുത്ത പെരുന്നാക്കത് അർത്ഥ നിർബന്ധ ആ നർത്ത് കൊടുത്തി കാര്യമുണ്ടോ ഓ നേർച്ച വീടും നേർച്ച ഞാൻ നേർച്ച വീടാ വേറെന്തെങ്കിലും ചെയ്യണോ ഒന്നും ചെയ്യണ്ട കഴിഞ്ഞല്ലോ കഴിഞ്ഞു ഞാൻ അതിന്റെ പേരിൽ ഒന്നും ചെയ്യണ്ട പിന്നെ ഞാനെന്താ മൃഗത്തിന്റെ അയവുകൾ അത് ഫോത്തോൽമീനിലൊക്കെ തന്നെ എന്നെ പറ്റൂല എന്നെ പറ്റൂല എന്ന് പറയുന്നുണ്ടല്ലോ അല്ലെ എല്ലാം കൂടി പശദീകരിക്കാൻ നിൽക്കുമ്പോ ഇങ്ങനെ പോകും അതുകൊണ്ടാണ് മാംസ താല്പര്യക്കാർക്ക് ചിലർക്ക് മാംസം വലിയ താല്പര്യം ഉണ്ടാവൂല ഏത് ഉറ്റിയാലും അതല്ല മാംസ താല്പര്യക്കാർ ഇഷ്ടപ്പെടാത്ത വിധം വല്ലാതെ മെലിഞ്ഞൊട്ടിയ മൃഗമാണെങ്കിൽ അതിന്റെ മാംസം പറ്റൂല മൃഗച്ചൊറി എന്ന് പറിക്കുന്നൊരു ചൊറി ബാധിച്ചാണെങ്കിൽ പറ്റൂല വാല് ചെവി എവിടെ നിന്നാണെങ്കിലും അല്പമെങ്കിലും മുറിഞ്ഞ് നഷ്ടപ്പെട്ടു പോയതാണെങ്കിൽ അത് പറ്റില്ല തീരെ നഷ്ടപ്പെട്ടിട്ടില്ല ചെവി ഒന്നും ഇനി കീറിപ്പോയിക്കണ് അല്പമാകുമ്പം പോലും അതിന് വിരോധമല്ല രണ്ടും രണ്ടാണ് ചെറുതാണെങ്കിലും ഒരു കഷ്ടം വെട്ടി മുറിഞ്ഞു പോയിക്കണ് അതിന് പറ്റില്ല ചിലപ്പോൾ ഒരു തുള വീണിട്ടുണ്ട് അല്പം പോലും നഷ്ടപ്പെട്ടില്ല ഞമ്മളിപ്പോ ഒരു സൂചി ചെവി അങ്ങനെ ഓട്ടിയാൽ ഇങ്ങനെ ഓടീണ്ട് ഒന്നും അതിന് വിരോധമല്ല അല്പം പോലും നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വിരോധമല്ല അല്പമാണെങ്കിൽ പോലും മുറിച്ച് മാറ്റപ്പെട്ടതോ ആണെങ്കിൽ ഇന്നലെ പുരട്ടി ഒരാൾ വിളിച്ചു ഞങ്ങളുടെ നാട്ടിൽ അല്ലെങ്കിൽ തന്നെ ഈ മൃഗങ്ങളുടെ ചെവി ഒന്നും ഭക്ഷിക്കാറില്ല അതുകൊണ്ട് ഞങ്ങൾക്ക് ചെവി മൃദ മൃഗത്തെയും ഉപയോഗിച്ചു തറക്കാൻ എന്ന് വെച്ച് അത് പറ്റൂല ചില സ്ഥലത്ത് ചെവി അങ്ങനെ അതൊക്കെ ആ ഭാഗങ്ങളൊക്കെ അവിടെ കുഴിച്ചിടലാണെന്ന് പറഞ്ഞു അപ്പോഴും നേർച്ചയാക്കിയതാണെങ്കിൽ അതൊക്കെ ഫക്കീർ മിസ്ക്കീരങ്ങ് സതക്കൈതോളണം പോലും ചിന്ത ചെയ്താലും നമ്മൾ പിന്നാലെ പോയി വെക്കേണ്ട കാര്യം ഇല്ല നമ്മൾ തന്നെ മുതൽ അയാള് സതക്ക ഇതോടുകൂടി വീടും അപ്പോ കൊമ്പ് നല്ല കൊമ്പ് ഉള്ളതാണ് നല്ല നല്ലതും ഏറ്റവും ഉത്തമവും എന്നാൽ കൊമ്പ് പൊട്ടിച്ചിട്ട് ഫ്രഷ്ടല്ല കൊമ്പ് പൊട്ടിയതും തീരെ കൊമ്പില്ലാത്തതേന് പറ്റും ആളുകൾ കാര്യമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അതെ പുസ്തകം കൊമ്പൊന്ന് പൊട്ടിക്കണ് അല്ലെങ്കിൽ കൊമ്പ് മുറിച്ചിങ്ങണ് കട്ട് ചെയ്തിക്കണ് പറ്റുമോ പറ്റും ഏറ്റവും അസലേതാണ് നല്ല കൊമ്പുള്ള പക്ഷെ കൊമ്പ് പൊട്ടിയതും പറ്റും കിത്താബിന് രസാക്കിയിട്ടുണ്ട് ഈ വാർത്തകളായാലും കൂടി വായിക്കുന്നില്ല അതേസമയം ചെവി മുറിഞ്ഞു പോയാൽ വാല് മുറിഞ്ഞു പോയാൽ അത് പിന്നെ ഏതിന് പറ്റില്ല ഉദയത്തിന് പറ്റില്ല ഇവിടെ ഞാൻ പറഞ്ഞു നേർച്ച നിർച്ചവൃഗത്തെ നേർച്ചാക്കി പോയാൽ ഇത് അയബ് വിഷയല്ല